നമസ്കാരം മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം ബിഗ് ബോസ് മലയാളം സീസൺ നാലിൽ മത്സരാർത്ഥിയായി എത്തി പ്രേക്ഷകർ ഹൃദയം കീഴടക്കിയ താരമാണ് റോബിൻ രാധാകൃഷ്ണൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ റോബിനെ ബിഗ് ബോസിലേക്ക് എത്തുമ്പോൾ പലർക്കും അറിയില്ലായിരുന്നു എന്നാൽ ഷോ തുടങ്ങിയത് മുതൽ ഡോക്ടർ റോബിൻ എന്ന പേര് കേരളത്തിൽ തരംഗമായി മാറുകയായിരുന്നു ബിഗ് ബോസ് വീടിനകത്തും പുറത്തുമൊക്കെ വിവാദ താരമായിരുന്നു റോബിൻ എന്നാൽ ബിഗ് ബോസിൽ നിന്നും പുറത്തെത്തിയ ശേഷം തന്റെ സ്വപ്നങ്ങൾ ഓരോന്നായി യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് റോബിൻ റോബിനെ പോലെ തന്നെ ഇന്ന് മലയാളികൾക്ക് സുപരിചിതയാണ് പ്രതിശ്രുത വധു ആരതി പൊടി സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ട ജോഡിയാണ് റോബിനും ആരതി ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത് അപ്രതീക്ഷിതമായി കണ്ടുമുട്ടി പ്രണയത്തിലായവരാണ് റോബിനും ആരതി ബിഗ് ബോസിന് ശേഷം റോബിൻ വലിയ ജനപ്രീതിയിൽ നിൽക്കുമ്പോഴാണ് ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നത് റോബിനെ അഭിമുഖം ചെയ്യാൻ വന്ന അവതാരകരിൽ ഒരാളായിരുന്നു ആരതി അവിടെ നിന്നുമാണ് ഇരുവരുടെയും സൗഹൃദം തുടങ്ങുന്നത് പിന്നീട് അത് പ്രണയത്തിലേക്ക് വഴിമാറി വിവാഹ നിശ്ചയത്തിലേക്ക് എത്തുകയായിരുന്നു അതിനിടെ റോബിനെതിരെ ഒരുപാട് വിമർശനങ്ങളും ട്രോളുകളും എല്ലാം വന്നപ്പോഴും വിവാദങ്ങളിൽ പെട്ടപ്പോഴെല്ലാം റോബിന് പിന്തുണയുമായി ആരതി ഉണ്ടായിരുന്നു ഇപ്പോഴിതാ വിവാഹ തീയതി പങ്കുവെച്ചുകൊണ്ട് റോബിൻ എത്തിയിരിക്കുകയാണ് കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു റോബിനും ആരതിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം വിവാഹത്തെ പറ്റി താരങ്ങൾ ഇതുവരെ ഒന്നും പറഞ്ഞിരുന്നില്ല ആരതി സിനിമയിൽ അഭിനയിക്കുന്നത് കൊണ്ടും ബിസിനസിന്റെയും മറ്റുമായി നിരവധി തിരക്കുകളൊക്കെ ഉള്ളത് കൊണ്ടുമാണ് വിവാഹം വൈകുന്നതെന്നാണ് പറഞ്ഞിരുന്നത് എന്നാൽ നിശ്ചയം കഴിഞ്ഞ ഒരു വർഷം പൂർത്തിയായ ദിവസത്തിൽ വിവാഹത്തെ കുറിച്ച് പറഞ്ഞ ാണ് താരങ്ങൾ എത്തിയിരിക്കുന്നത് ഈ വർഷം ജൂണിൽ തങ്ങളുടെ വിവാഹം ഉണ്ടെന്ന് പറഞ്ഞ ഒരു പോസ്റ്റാണ് റോബിനും ആരതിയും വളരെ കൂടിയാണ് ഞങ്ങളുടെ വിവാഹ തീയതി അറിയിക്കുകയാണ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് വിവാഹം അതൊരു ബുധനാഴ്ചയാണ് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം വേണം എല്ലാവർക്കും നന്ദി എന്നുമാണ് റോബിൻ പങ്കുവെച്ച കുറിപ്പിലൂടെ പറയുന്നത് വിവാഹ നിശ്ചയത്തിലെ ചിത്രങ്ങളും റോബിൻ പങ്കുവച്ചിരുന്നു ഇതോടെ താരങ്ങൾക്ക് ആശംസ അറിയിച്ചുകൊണ്ടുള്ള കമന്റുകളും വന്നു തുടങ്ങി റോബിനും ആരതിക്കും ആശംസകൾ ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ കാത്തുകാത്തിരിക്കുകയായിരുന്നു ഒരുപാട് സന്തോഷം ആ ധന്യ മുഹൂർത്തത്തിനായി കാത്തിരിക്കുന്നു നിങ്ങളുടെ വിവാഹ നിശ്ചയ ദിവസം തന്നെ ഇപ്പോഴും മനസ്സിൽ നിന്നും മായുന്നില്ല ആ ഒരു ആരോഗ്യ സൗഖ്യത്തോടെ ഒരുപാട് വർഷം ഒരുമിച്ച് ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ നമ്മുടെ വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്ന ഒരാളെ കിട്ടുക എന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം പരസ്പര ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും എന്നും മുന്നോട്ടു പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ അതേസമയം ആരതി ആരതിപ്പൊടി പിന്നണി ഗായികയായ സിനിമയുടെ പരിപാടിക്ക് കഴിഞ്ഞ ദിവസം എത്തിച്ചേർന്നിരുന്നു റോബിൻ രാധാകൃഷ്ണൻ കൂടെ ഉണ്ടായിരുന്നില്ല വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും വിവാഹം എന്നാണ് എന്ന ചോദ്യം ഈ പരിപാടിയിൽ ആരതിക്ക് നേരെ ഉയർന്നിരുന്നു ഫാഷൻ ഡിസൈനറാണ് ആരതി ആരതിപ്പൊടി ബിഗ് ബോസിന് നൽകിയ താര തിളക്കത്തിന് ശേഷം റോബിൻ രാധാകൃഷ്ണൻ ഒട്ടേറെ പരിപാടികളിൽ ഉദ്ഘാടകനായും മുഖ്യ അതിഥിയായും കേരളം മുഴുവൻ നിറഞ്ഞു നിന്നു അതേ സ്നേഹമാണ് അവർ ആരതി പൊടിക്കും നൽകിയത് റോബിൻ കൂടെ ഇല്ലാതിരുന്ന സമയം മാത്രമല്ല വിദേശത്തായിരുന്ന നേരവും ആരതിക്ക് വിവാഹം എപ്പോൾ എന്ന ചോദ്യം നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്നാൽ ഇന്ന് റോബിൻ ആരതി വിവാഹം ശ്ചയം കഴിഞ്ഞ ഒരു വർഷം തികയുന്ന ഈ വേളയിൽ തന്നെ വിവാഹ തീയതി പ്രഖ്യാപിച്ചത് ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി ആയിട്ടാണോ എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്